ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ആലത്തൂരാണ്. ആലത്തൂർ ഒരു വാവുമല കയറാൻ വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ശിവൻ്റെ ഒരു അമ്പലമാണ് മേലെ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് പടികളുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലത്തെ കാഴ്ചകൾ കണ്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഫുള്ള് അടിപൊളി പടികളാണ്, സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കി വെച്ചാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ നല്ല നല്ല മരങ്ങളും റബ്ബർ ഇതൊക്കെ നല്ലൊരു അടിപൊളി ഏരിയ ആണ് ഇവിടെ. അപ്പോൾ അത്യാവശ്യം കുറേ പടികളുണ്ട് തോന്നുന്നുണ്ട്. നമ്മൾ എന്തായാലും മുകളിലേക്ക് കയറി നോക്കുക. അപ്പോൾ ഗ്യാസ്, നമ്മളിപ്പോൾ കയറി കയറി ഏകദേശം പകുതിയോളം എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു കുത്തനെയുള്ളൊരു പടികളാണ്. നമ്മൾ പെട്ടെന്ന് കിതച്ചു. വേണ്ട, അവിടെ നിന്നാണ് കയറി വന്നത്. നമ്മുടെ കൂട്ടുകാരവിടെ നിൽക്കുകയാണ് കിതച്ചിട്ട്. നമുക്ക് കയറില്ല മലയ്ക്ക്. അപ്പോൾ ഞങ്ങളൊന്ന് ടയേർഡായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ കയറുമ്പോൾ തന്നെ ഇതാ ഒരു വലിയൊരു പാറ പോലെ അവിടെ എൻ്റെ സൈഡിലുണ്ട്. നമുക്കൊന്നങ്ങോട്ട് പോയി നോക്കാം. ആ വലിയൊരു പാറയാണ് ഈ സൈഡിൽ. കുത്തനെ ഇവിടെ നിന്നങ്ങോട്ട് കയറുമ്പോൾ ഭയങ്കര കുത്തനെയാണിത്. അപ്പോൾ അതിൻ്റെ മേലെയാണ് ശിവലിംഗം എന്നൊക്കെ പറയണത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഈ വഴി അങ്ങനെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു. എന്തായാലും ഇവിടെ നാട്ടുകാരനായ ഒരു ചേട്ടൻ ഇങ്ങനെ വഴി കറക്റ്റായിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഗൈസ്, അവിടെയാണ് തോന്നുന്നുണ്ട് ശിവലിംഗം ഇരിക്കണത്. പിന്നെ ഇവിടെ നിന്ന് ഒരു അടിപൊളി പടിയൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് ഇരുമ്പിൻ്റെ. അപ്പോൾ നമ്മൾ മേലേക്ക് കയറുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ മേലേക്ക് കയറി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഈ മലയുടെ മുകളിലാണ് നിൽക്കണത്. ശിവലിംഗം ദാ ആ ഭാഗത്താണ് ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ മേലത്തെ വ്യൂ പോയിൻ്റാണ് കാണുന്നത്. നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ് ചുറ്റിലും. അപ്പോൾ ഗൈസ്, നമ്മൾ ശിവലിംഗത്തിൻ്റെ അടുത്തേക്കൊന്ന് നടക്കുകയാണ്. അത് വൈബാണ് ഇതിൻ്റെ മേലെ നിൽക്കാൻ തന്നെ. അപ്പോൾ ഗൈസ്, ഇതാണ് ശിവലിംഗം. ഇതിൻ്റെ ടോപ്പിലാണ് ഈ മലയുടെ മുകളിലാണ് ഈ ശിവലിംഗം ഇരിക്കുന്നത്. നമ്മളത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ശിവലിംഗമാണിത്. പിന്നെ അതവിടെ പ്രതിഷ്ഠ അവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭണ്ഡാരപ്പെട്ടിയൊക്കെ ഉണ്ട് ഇവിടെ.
ഫുള്ള് ഇതാ കരിങ്കല്ല് കൊണ്ടാണിത് സെറ്റ് ചെയ്തിരിക്കണത്. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ സൈഡൊക്കെ സോപാനത്തിൻ്റെ ഇത് കണ്ടില്ലേ വർക്കൊക്കെ. ഇതിൻ്റെ ചുറ്റും ഒരു സ്റ്റീലിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഇതാ പിന്നെ ഇത് ചെറിയൊരു ആൽമര തോന്നുന്നുണ്ട്, ചെറിയൊരു ആൽമരൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ഈ ആൽമരത്തിൻ്റെ അവിടെ ഒരു ഓവും കൂടി വന്നത് കേട്ടോ. നമ്മളത് ഈ സൈഡിലാണുള്ളത്. ഈ മരം കാരണം കൂടുതലായിട്ട് ഇവിടെ കുറച്ച് കേടുപാടുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഈ സൈഡിൽ ഇതാ വഴിപാടിൻ്റെ കുറേ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രതിഷ്ഠയുടെ സൈഡിൽ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇത് കാണുന്ന പ്രതിഷ്ഠ. പിന്നെ ഇവിടെ പ്രതിഷ്ഠ ഉണ്ടെങ്കിലും മൂപ്പരാൾക്ക് കൂടുതലും ഈ കാട് അതുപോലെ മലകൾ അവിടെയാണ് കൂടുതലായിട്ടും മൂപ്പരാളുടെ വാസസ്ഥലം. നല്ലൊരു ലൊക്കേഷൻ്റെ മേലെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു അടിപൊളി ലുക്കാണ് കാണാൻ തന്നെ. അപ്പോൾ ഗൈസ്, ഇതാണ് ശിവലിംഗത്തിൻ്റെ അടിപൊളി കാഴ്ച. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു തുളസിത്തറ ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു തുളസിത്തറയാണ്. അതിന് ഫ്രണ്ടിൽ ഇതാ ഒരു വിളക്കും വെച്ചിട്ടുണ്ട്. രണ്ട് ആൽമരം ഉണ്ട് കേട്ടോ. ഒന്ന് പുറത്തുകൊണ്ട് ഒരു ചെറിയൊരു ആൽമരം. ഈ ആൽമരം വന്ന കാരണം ഈ തറയ്ക്ക് കുറച്ച് കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അധികം അങ്ങോട്ടില്ല, എന്നാലും സോപാനത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് വേരുകൾ ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ വാമലയുടെ ശിവൻ്റെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളി അമ്പലമൊക്കെയാണിത്. നല്ലതാ. പിന്നെ ഇതാ ഇവിടുന്ന് അവിടെ നോക്കി കഴിഞ്ഞാൽ നെല്ലിയാമ്പതി കാണുന്നുണ്ട്. നല്ല വ്യൂ പോയിന്റാണ് ഈ സൈഡിലൊക്കെ ഉള്ളത്. ഈ മലയിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.